ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് പെരുമ്പാവൂരാണ് വർക്ക്. പെരുമ്പാവൂരിലേക്ക് പോകുന്ന റോഡാണിത്. നല്ല അടിപൊളി റോഡാണ്. ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ട് കേട്ടത് ഈ കോറി വേസ്റ്റ് ഇട്ട് ക്ലിയർ ആക്കി വെച്ചിരിക്കുകയാണ്. ടാറിങ് കഴിഞ്ഞിട്ടില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ റോഡിൻ്റെ രണ്ട് സൈഡും നല്ല വിശാലമായ വയലുകളാണ്. നല്ല ഒരു മധുരയിലൊക്കെ പോകുമ്പോഴുള്ളൊരു സിറ്റുവേഷനാണ്. ഫുള്ള് പരന്ന് കിടക്കുന്ന പാടവും ഇലക്ട്രിക് ടവറുകളുമായിട്ട് നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. ഈ വീട്ടിലാണ് നമുക്ക് അടുപ്പ് ഫിറ്റ് ചെയ്യാനുള്ളത്. ഇവിടെ ഒരു ആലുവടുപ്പുണ്ട് പഴയത്. അത് പൊളിച്ചൊഴിവാക്കിയിട്ട് പുതിയ അടുപ്പ് ഫിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വിളിച്ചതായിരുന്നു. അവർ യൂട്യൂബിൽ കണ്ടിട്ട് വിളിച്ചതാണ്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പം ആലുവടുപ്പ് ചില ആൾക്കാർ പറയും, എൻ്റെ വീട്ടിൽ 20 വർഷമായിട്ടുള്ള ആലുവടുപ്പുണ്ട്, 25 വർഷമായിട്ടുള്ള ആലുവടുപ്പുണ്ട് എന്നൊക്കെ പറയും. ആലുവടുപ്പ് ഒരു 8 വർഷം കഴിയുമ്പോൾ ഏത് അടുപ്പാണെങ്കിലും ഇതുപോലെ കത്തിപ്പോയി കംപ്ലൈൻ്റ് ആകാൻ തുടങ്ങും. സ്ഥിരമായിട്ട് കത്തിക്കണമാണെങ്കിൽ കേട്ടോ. വല്ലപ്പോഴും കത്തിക്കണമെങ്കിൽ അത്ര കംപ്ലൈൻറ്റ് വരില്ല. ഇത് സ്ഥിരമായിട്ട് കത്തിക്കുന്ന അടുപ്പായതുകൊണ്ട് തന്നെ അതിൻ്റെ ആലുവടുപ്പിനെ മോശമാക്കി പറയില്ല, അത് അതിനുള്ള റേറ്റേ വരുന്നുള്ളൂ. കുറഞ്ഞ റേറ്റിൽ ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റീലെന്ന് പറഞ്ഞാൽ കനം കുറഞ്ഞൊരു പേപ്പർ കനമുള്ള സ്റ്റീലായിരിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തകര ഷീറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പേപ്പർ കനമുള്ള സ്റ്റീലും അതിൻ്റെ ഉള്ളിൽ സിമെൻറ്റും
അടച്ചിട്ടാണ്.
ചെയ്യണത്. അപ്പോൾ ആ ഒരു ഇതേ വരുള്ളൂ. അപ്പം ആ സ്റ്റീല് കുറച്ച് കഴിയുമ്പോൾ കത്തി പോകണതെന്ന് പോണ്. പിന്നെ സാധാ സ്റ്റീലായിട്ട് തുരുമ്പെടുത്ത് പോകാനൊക്കെ സാധ്യതയുണ്ട്. ഉള്ളിൽ പവർ ക്ലേ നിറക്കുന്നത് എന്തിനാ വെച്ചാൽ മേലേക്ക് ചൂട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ എന്നാലും മേലേക്ക് ചൂട് കുറച്ചൊക്കെ ഉണ്ടാവും. ഇതെന്ന് പറഞ്ഞാൽ ഉള്ളിൽ കാസ്റ്റേൻ്റെ ഷീറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ 2 mm SS സ്റ്റീലാണ്, 304 സ്റ്റീലാണ്, ഗാന്ധം പിടിക്കാത്ത ടൈപ്പ് കനമുള്ള സ്റ്റീലായതുകൊണ്ട് തന്നെ കത്തിപ്പോവുകയോ പൊള്ളൊക്കെ തുരുമ്പെടുക്കുക അങ്ങനത്തെ കംപ്ലൈൻറ്റുകളൊന്നും വരില്ല. കാരണം ഇത്ര കനുണ്ട് ആ സ്റ്റീല്. ഇതിൻ്റെ മൂടിയും റിങ്ങും ഒക്കെ ആ സ്റ്റീലുമ്പം തന്നെ കട്ട് ചെയ്തെടുത്ത സ്റ്റീലാണ്. ഈ കനമുള്ള സ്റ്റീലായിരിക്കും അടുപ്പിൻ്റെ സ്റ്റീല്. അതുകൊണ്ട് തന്നെ പൊള്ളക്ക് കത്തിപ്പോവുക അങ്ങനത്തെ കംപ്ലൈൻറ്റുകളൊന്നും വരില്ല. റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയോട് കൂടിയാണ് ചെയ്യുന്നത്. ഒരു കംപ്ലൈൻറ്റും ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിലും കേരളത്തിൽ 14 ജില്ലയിലും ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി വെക്കാം. അത് കാരണം ഗ്യാരണ്ടിയുള്ള അടുപ്പായതുകൊണ്ട് വേറെ അടുപ്പുകൾക്കൊന്നും ഒരു കമ്പനിയും ഗ്യാരണ്ടി തരുന്നില്ല. പിന്നെ ഇവിടെ സാധാരണ ഞങ്ങൾ ഉള്ളിൽ കാസ്റ്റ് ഡ്രം വെച്ചിട്ടാണ് ചെയ്യൽ. ഇവിടെ ഇഷ്ടിക വെച്ചിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞവർ ഓരോരുത്തർ താല്പര്യമില്ല. അവർക്ക് റൗണ്ടിൽ ഇഷ്ടിക വെച്ചാണ്ട് അതിൻ്റെ മുകളിൽ അടുപ്പ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അങ്ങനെ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് വന്നതാണ്. ഉള്ളിൽ അടുപ്പ് പൊളിച്ച് റൗണ്ടിൽ പുതിയ ഇഷ്ടിക വെച്ചാണ്ട് റൗണ്ടിൽ ഇഷ്ടിക കെട്ടിയാണ്ട് ഉള്ളിൽ അതിൻ്റെ ചുറ്റുഭാഗം മെറ്റലൊക്കെ ഫില്ല് ചെയ്ത്, മെറ്റൽ ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ചൂട് നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് മെറ്റൽ ഇടുന്നത് കേട്ടോ. അത് ചില ആൾക്കാർ കുഴച്ചിട്ട് ഇടുകയൊക്കെ ചെയ്യും. കുഴച്ചിട്ട് കഴിഞ്ഞാൽ അത്ര ചൂട് കിട്ടില്ല. ഉള്ളൊക്കെ നല്ല തേച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്, നല്ല ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. നല്ല വൃത്തിക്ക് തന്നെ തേച്ച് ക്ലിയറാക്കി അതിൻ്റെ സൈഡൊക്കെ റഫാക്കി ഇട്ടെടുക്കുകയാണ്. കാരണം ഗ്രാനൈറ്റ് വേറെ പണിക്കാരുണ്ട്, അവർ ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞുകൊണ്ട് റഫാക്കിയിട്ട് പോരുകയാണ് ചെയ്യണത്. പിന്നെ ബാക്കിലുള്ളൊരു പൈപ്പിൻ്റെ ബോക്സാണിത്. അവിടെ പൈപ്പ് ഓൾറെഡി ഉണ്ടായിരുന്നു. ബോക്സ് പൊട്ടിപ്പൊളിഞ്ഞുകൊണ്ട് അത് പൊളിച്ചുകൊണ്ട് അയച്ചേക്കുന്ന കോൺക്രീറ്റ് ചെയ്ത് തേച്ച് വൃത്തിയാക്കിയതാണ് ഞാൻ. അതിന്മേൽ ഇപ്പം ബോക്സിൻ്റെ ഈ മൂടിമേൽ എൻ്റെ പേരും ഫോൺ നമ്പറും ഉണ്ടാവും. അത് എത്ര കാലം കഴിഞ്ഞാലും ആ ഇത് പോവില്ല. അത് അതിന്മേൽ അച്ച് ചെയ്ത് വെച്ച നമ്പറും പേരുമാണ്. അതുകൊണ്ട് തന്നെ കാലാകാലം ഉണ്ടാവും. അപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആ ഫോട്ടോ മൂടീൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വിട്ടെന്ന് കണ്ട് നിങ്ങൾ ചെയ്ത അടുപ്പാണ്, ഇങ്ങനെ എന്തെങ്കിലും വിഷയമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വന്ന് നോക്കും. ഒരു കംപ്ലൈൻറ്റും അങ്ങനെ വരലില്ല. എന്നാൽ തന്നെ അത് അറിയാൻ വേണ്ടിയിട്ടാണ് മൂടിമേൽ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുടുംബത്തിലെ അയൽവാസികൾക്കോ ആർക്ക് അടുപ്പ് ഫിറ്റ് ചെയ്യണ്ടെങ്കിലും അവർക്കൊക്കെ എൻ്റെ നമ്പർ കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരോട് എൻ്റെ ഈ നമ്പറിൽ ഒരു ഹായ് വിട്ടാൻ പറഞ്ഞാൽ മതി. വാട്സപ്പിൽ ഹായ് വിട്ട് കഴിഞ്ഞാൽ ഞാനതിന് ആ വാട്സപ്പിൽ ഫോട്ടോസും ഡീറ്റെയിൽസും എല്ലാം അതിൽ വിട്ട് കൊടുക്കും. എന്നിട്ട് നിങ്ങൾ അവിടുത്തെ ഒരു സ്ലാബും ലൊക്കേഷനും വിട്ടെന്നാൽ ഞാൻ അവിടെ വന്ന് വർക്ക് ചെയ്യുന്നതാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ ഒരു ഹായ് വിട്ട് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഫോട്ടോസും ഡീറ്റെയിൽസും ഞാൻ നിങ്ങൾക്ക് വിട്ട് തരും. എന്നിട്ട് നിങ്ങൾക്ക് ഏതടുപ്പാണ് വേണ്ടതെന്ന് സെലക്ട് ചെയ്തിട്ട് നിങ്ങളെ വീട്ടിലെ അടുപ്പ് ഫിറ്റ് ചെയ്യാൻ ആ സ്ലാബിൻ്റെ ഫോട്ടോസും ലൊക്കേഷനും വിട്ട് തന്നാൽ ഞാൻ അവിടെ വന്ന് കണ്ട് ചെയ്ത് തരുന്നതാണ്. അപ്പം എല്ലാവരും മാക്സിമം സഹകരിക്കുക. ഓക്കെ.